ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണ മണ്ണുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ വീണ്ടും വചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. വീണ്ടും കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ പറയുന്നു, സൗഖ്യമാക്കുവാൻ നിൻ്റെ കൈ നീട്ടുന്നതിനാലും നിൻ്റെ പരിശുദ്ധാസനായ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിൻ്റെ വചനം പൂർണ്ണ ധൈര്യത്തോടെ കൂടി പ്രസ്താവിക്കുവാൻ നിൻ്റെ ദാസന്മാർ കൃപ നൽകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധ നിറഞ്ഞു, ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഇവിടെ കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്, അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. യേശുവിനെ കർത്താവും ദൈവവുമായി വിശ്വസിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ വലിയൊരു അത്ഭുതമാണ് അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം അതിൻ്റെ പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുവാൻ ഒരു കാരണം ഉണ്ടാകുകയും ദൈവത്തിൻ്റെ വലിയ കൃപയാൽ അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കും. അത് മുഖാന്തരം അനേകം പേര് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാനും സഭയോട് ചേരുവാനും കാരണമായി. ഇതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായും തൻ്റെ കൂട്ടുശിഷ്യനായ ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടാനുണ്ടായ കാരണം എന്താണെന്ന് നാം പരിശോധിക്കുമ്പോൾ അവിടെ കാണുന്നത്, പൗലോസും കൂട്ടരും കൂടി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ എല്ലാ ദിവസവും ഒരു ബാല്യക്കാരത്തിയായ പ്രവാചികയായ ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭമുണ്ടാക്കുന്ന ഒരു പ്രവാചികയായ ഒരു പെൺകുട്ടി, അവളിൽ ഒരു ദുർഭൂതം ലക്ഷണം പറയുന്ന ഒരു ദുർഭൂതം. ഇവരോട് ഇവരെ കാണുമ്പോൾ പറയും, ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, ഇവർ രക്ഷയുടെ സന്തോഷം അറിയിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ് ഇവരെ കാണുമ്പോൾ ഇങ്ങനെ പ്രവചിക്കാൻ തുടങ്ങും. ഇവളിൽ സംസാരിക്കുന്നൊരു ദുർഭൂതമാണെന്ന് മനസ്സിലായ പൗലോസ് ശ്ലീഹ അവളിൽ നടന്ന ഭൂതത്തെ ശാസിച്ചു. പ്രധാന വചനം ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ അവൾ പലനാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ദുർഭൂതത്തോട് അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തു നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നെന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി. അടുത്ത വാക്യത്തിൽ പറയുകയാണ്, അവളുടെ യജമാനന്മാർ തങ്ങളുടെ ലാഭത്തിൻ്റെ ആശ പോയതുകൊണ്ട് കണ്ടിട്ട് പൗലോസിനെയും ശീലാസിനെയും പിടിച്ച് ചന്തസ്ഥലത്ത് പ്രമാണിയുടെ അടുക്കൽ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അധിപതികളുടെ മുമ്പിൽ നിർത്തി, യഹൂദന്മാരായ ഈ മനുഷ്യൻ നമ്മുടെ പട്ടണത്തെ കലക്കി എന്ന് പറഞ്ഞ് ന്യായാധിപന്മാരുടെ മുന്നിൽ നിർത്തുകയാണ്. ഇവിടെ പൗലോസിനെയും ശീലാസിനെയും ശിക്ഷിക്കാനായിട്ട് വിധിക്കുകയാണ്. അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗൃഹ പ്രമാണിയോട് അവരെ സൂക്ഷ സൂക്ഷ്മതയോടെ കാപ്പാൻ കൽപ്പിക്കുകയാണ്. ഇങ്ങനെ പൗലോസ് ശ്ലീഹ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടാൻ കാരണം ഇവിടെ വചനം പറയുന്നു, ഒരു സ്ത്രീയിലുള്ള ഭൂതത്തെ ശാസിച്ചു. അവൾ മുഖാന്തരം ആദായമുണ്ടാക്കിക്കൊണ്ടിരുന്ന യജമാനന്മാർക്ക് അവരുടെ ലാഭം നഷ്ടമായി, അവർക്ക് കിട്ടുന്ന ആദായം നഷ്ടമായി. അതുകൊണ്ട് ഇവർ നമ്മുടെ ദേശത്തെ കലക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞ് അവനെ അടിപ്പാൻ വിട്ടുകൊടുക്കുന്നു. അവസാനം കാരാഗൃഹത്തിലടയ്ക്കാൻ വിധിക്കുകയാണ്. ഈ കാരാഗൃഹത്തിലടയ്ക്കാൻ വിധിക്കപ്പെട്ട ഈ പൗലോസ് ശ്ലീഹായെ എന്തു ചെയ്തു എന്നാണ് വചനം പറയുന്നത്. അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, അവനിങ്ങനെയുള്ള കൽപ്പന കിട്ടുകയാൽ അവരെ അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി. ഇങ്ങനെ ആമത്തിൽ കിടക്കുന്ന പൗലൂസും ശീലാസും അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വാ വേറൊരു മാർഗമില്ല. കെട്ടപ്പെട്ട അവസ്ഥയിലാണ്, ആമത്തിലാണ്. അതുമാത്രമല്ല, അവർ കിടക്കുന്ന കാരാഗൃഹം ഇരുമ്പോടാലം കൊണ്ട് പൂട്ടിയിരിക്കുകയാണ്. അവർക്ക് സ്വയമായി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല, ആരും അവരെ രക്ഷിക്കാനില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സഭ പുറത്തുണ്ട്. അവരുടെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഈ പൗലോസും ശീലാസും മുഖാന്തരം യേശുവിനെ കർത്താവും ദൈവമായി സ്വീകരിച്ച സഭയോട് ചേർന്ന ഒരു പറ്റം വ്യക്തികൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്നല്ലാതെ ഈ പൗലോസിനെയും ശീലാസിനെയും രക്ഷിക്കാൻ അവിടെ ആരുമില്ല. അങ്ങനെ ആരുമില്ലാത്തൊരവസ്ഥയിൽ, ആരും സഹായിക്കാനില്ല, ആരും രക്ഷിക്കാനില്ല, ഇരുളടഞ്ഞ അന്ധകാരം നിറഞ്ഞ കാരാഗൃഹത്തിൻ്റെ ഇരുമ്പഴികൾക്കുള്ളിൽ കെട്ടപ്പെട്ടവനായി പൂട്ടപ്പെട്ടവനായി കിടന്ന ഈ പൗലോസും ശീലാസും അവർ നിരാശപ്പെട്ടില്ല.
അവരുടെ ജീവിതത്തിൽ വേദന ഉണ്ടായില്ല, അവർ ദുഃഖിച്ചില്ല. കാരണം വചനം പറയുന്നു, അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു, തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഇവർ ഉറങ്ങിയില്ല. കാരണം അവർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അവർ കാരാഗ്രഹത്തിൽ കിടന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. വചനം പറയുന്നു, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു. പൗലോസും ശീലാസും അവർ പ്രാർത്ഥനയുടെ കാര്യത്തിൽ അവർ വിശ്വസ്തത കാണിക്കുന്നവരാണ്. ഇവിടെ പാതിരാ പ്രാർത്ഥനയ്ക്ക് അവർ ഉണർന്നു. അർദ്ധരാത്രി ഉണർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ ഒരു അനുഭവം നമുക്കുണ്ടോ? ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടോ? യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് ഏഴ് നേരം പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനാക്രമവും ഇത് തന്നെയാണ്. ഏഴ് നേരത്തെ പ്രാർത്ഥന നമ്മൾ മൂന്ന് നേരമാക്കി മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. ഏഴ് യാമങ്ങളിലായി പ്രാർത്ഥിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ ദാസനായ ദാനിയേൽ യെരൂശലേം ദേവാലയത്തിൻ്റെ നേരെ തൻ്റെ കിളിവാതിൽ തുറന്ന് ദൈവാലയത്തിലേക്ക് നോക്കി അവൻ ഓരോ യാമത്തിലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതായിട്ട് കർത്താവിൻ്റെ വചനം വെളിപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം ദൈവത്തോട് ഏഴ് യാമങ്ങളായി പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ സൗകര്യപ്രദമായി മൂന്ന് യാമങ്ങളിലായി രാവിലെയും ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും നാം പ്രാർത്ഥിക്കാറുണ്ടോ? ഇന്ന് നമ്മുടെ ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധം എന്ന് പറയുന്നത് ഈ പ്രാർത്ഥനയാണ്. ദൈവമായുള്ള കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് നാം ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പറയുന്നു, ദൈവം പറയുന്ന കാര്യങ്ങൾ നാം കേൾക്കുന്നു. ഇത് ദൈവമായിട്ടുള്ള ഒരു ആശയവിനിമയമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതെപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം. എപ്പോഴും പ്രാർത്ഥിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിലും ഇവിടെ യഹൂദന്മാരുടെ നിയമമനുസരിച്ച് ഏഴ് നേരം പ്രാർത്ഥിക്കുന്ന ഈ പൗലോസ് ശ്ലീഹ അർദ്ധരാത്രി പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുകയാണ്. അവർ പ്രാർത്ഥിച്ച് അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. ദൈവത്തെ പാടി സ്തുതിക്കണമെങ്കിൽ അവരുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള വ്യക്തിപരമായ സ്നേഹവും വ്യക്തിപരമായൊരു ബന്ധവും ഉണ്ടായിരിക്കണം. അതുമാത്രമല്ല, അവർ പാടി സ്തുതിക്കണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ സന്തോഷമില്ലാതെ, ഒരു പ്രത്യാശയില്ലാതെ അവർക്ക് പാടാൻ സാധിക്കുകയില്ല. ഇവിടെ കാരാഗൃഹത്തിലാണ് കിടക്കുന്നത്, ബന്ധനത്തിൻ്റെ അവസ്ഥ. നാളെ എന്തും സംഭവിക്കാം. ഒരുപക്ഷെ നാളെ തല അറ്റുപോകാം, കുരിശിൽ തറച്ച് കൊല്ലാം, അല്ലെങ്കിൽ അവരെ എണ്ണയൊഴിച്ച് കത്തിക്കാം.
ആദിമസഭയിൽ വിശ്വാസികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന അവർ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് ഇട്ടുകൊടുക്കാം, സിംഹങ്ങളുടെ കൂട്ടിലേക്ക് ഇട്ടുകൊടുക്കാം. ഏത് മുഖാന്തരത്തിലൂടെ വേണമെങ്കിലും അവർക്ക് മരണം പ്രാപിക്കാം. ഇങ്ങനെ നാളെ മരണം കണ്ടുകൊണ്ട് കിടക്കുന്ന, തടവറയിൽ കിടക്കേണ്ട ഈ വിശ്വാസികളായ കർത്താവിൻ്റെ ശിഷ്യന്മാർ അവർ ആത്മാവിൽ പാടി ദൈവത്തെ സ്തുതിക്കണമെങ്കിൽ അവരുടെ പ്രത്യാശയാണ്, ദൈവത്തോടുള്ള സ്നേഹമാണ്, ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധമാണ് അവിടെ കാരാഗ്രഹത്തിൽ ദൈവത്തെ പാടുവാൻ സാധിക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതുപോലെ കാരാഗ്രഹത്തിൻ്റെ അനുഭവം കടന്നു വരാം. ജീവിതത്തിൽ ആരും സഹായിക്കാനില്ല, ആരും രക്ഷിക്കാനില്ല, ഇരുളടഞ്ഞ അനുഭവത്തിൽ കെട്ടപ്പെട്ട അവസ്ഥയിൽ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത, സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ കഴിയാത്ത ഏകാന്തതയുടെ തടവറയിൽ കിടക്കുന്ന അനേകം വ്യക്തികൾ. ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക്, ആ വ്യക്തി ഒരു വിശ്വാസിയാണെങ്കിൽ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ പ്രത്യാശയുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ആ വ്യക്തി കാരാഗ്രഹത്തിൻ്റെ മധ്യത്തിൽ അവർ ദൈവത്തെ സ്തുതിക്കും, ദൈവത്തെ ആരാധിക്കും. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ തടസ്സങ്ങൾ ഒത്തിരിയുണ്ട്. കാരണം അവർ കാരാഗ്രഹത്തിലാണ്, കെട്ടപ്പെട്ട അവസ്ഥയിലാണ്, ഇരുളടഞ്ഞ അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്, ആരും സഹായിക്കാനുള്ള അവസ്ഥയാണ്, നാളെ മരണമാണ്, എന്തും സംഭവിക്കാം. ഇങ്ങനൊരവസ്ഥയിൽ ഒരുപക്ഷെ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കാം. എന്നാൽ ഇവിടെ അവർ ആനന്ദിച്ച് ദൈവത്തെ സ്തുതിക്കുകയാണ്. അതിൻ്റെ കാരണം, ഇവർ ഒരിക്കലും അവരുടെ ബന്ധനങ്ങളിലേക്ക് നോക്കിയില്ല. അവരുടെ കൈകാലുകൾ ആമത്തിൽ പൂട്ടിയിരിക്കുകയാണ്. ആമങ്ങളിലേക്കോ അവരുടെ ബന്ധനങ്ങളിലേക്കോ അവർ നോക്കിയില്ല. അവർ കിടക്കുന്ന കാരാഗ്രഹം ഇരുമ്പ് ഓടാമ്പൽ കൊണ്ട് പൂട്ടിയിരിക്കുകയാണ്, അതിലേക്ക് അവർ നോക്കിയില്ല. അതിൻ്റെ പുറകിൽ കാവൽക്കാരുണ്ട്, അവരെ നോക്കിയില്ല. സഹതടവുകാരുണ്ട്, അവരെ നോക്കിയില്ല. ഇവർ നോക്കിയത് ദൈവത്തെ മാത്രമാണ്, യേശുവിനെ മാത്രമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നാം നമ്മുടെ പ്രശ്നങ്ങളിലേക്കാണോ അതോ ദൈവത്തിലേക്കാണോ നമ്മൾ നോക്കുന്നത്? ഇന്ന് അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കാൻ കഴിയാത്തതിന് കാരണം, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയാത്തതിന് കാരണം, ജീവിതത്തിൽ നിരാശയും ദുഃഖവും വേദനയും നിറഞ്ഞ അനുഭവത്തിലായിത്തീരാൻ കാരണം ഇന്ന് പ്രശ്നങ്ങളിലേക്കാണ് നോക്കുന്നത്, പ്രതിസന്ധിയിലേക്കാണ് നോക്കുന്നത്. ഒരു മനുഷ്യൻ രോഗം ബാധിച്ച രോഗത്തിലേക്ക് നോക്കിയാൽ ഒരിക്കലും ആ വ്യക്തിക്ക് സൗഖ്യം കിട്ടില്ല. സാമ്പത്തികമായി തകർന്നൊരു വ്യക്തി തൻ്റെ കടബാധയെക്കുറിച്ച് നാളെ എൻ്റെ മുന്നിൽ വന്ന് കൈനീട്ടുന്ന വ്യക്തിയോട് ഞാൻ എന്തു പറയുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരുപക്ഷെ കടബാധയിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല.
ആരും സഹായിക്കാനില്ലാത്ത ഒരു വ്യക്തി എന്നെ ആരും സഹായിക്കാനില്ല എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരുന്നാൽ ഒരുപക്ഷെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സഹായിക്കാൻ ആരുമുണ്ടാകുകയില്ല. എന്നാൽ നിൻ്റെ രോഗങ്ങളിലേക്കോ ദുഃഖങ്ങളിലേക്കോ വേദനകളിലേക്കോ ഭാരങ്ങളിലേക്കോ നിൻ്റെ കെട്ടപ്പെട്ട അവസ്ഥയിലേക്കോ നോക്കാതെ നിന്നെ സഹായിക്കാൻ കഴിയുന്ന, രക്ഷിക്കാൻ കഴിയുന്ന കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നോക്കുമ്പോഴാണ് അവനോട് പ്രാർത്ഥിക്കുവാൻ, അവനെ ആരാധിക്കുവാൻ, ആത്മനിറവോടെ ആത്മസന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ സാധിക്കുന്നത്. ഇവിടെ പ്രതിസന്ധിയിലേക്ക് നോക്കാതെ, പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ യേശുവിനെ നോക്കി ആരാധിച്ച ദൈവത്തിൻ്റെ ദാസന്മാരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. അടുത്ത വാക്യത്തിൽ കർത്താവിന് വചനം പറയുകയാണ്, അവർ ദൈവത്തെ പാടി സ്തുതിച്ചു, തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അടുത്ത വാക്യത്തിൽ പറയുകയാണ്, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഇവിടെ വചനം പറയുകയാണ്, ഇവർ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ, അവരുടെ ബന്ധനങ്ങളിലേക്ക് നോക്കാതെ, കെട്ടപ്പെട്ട അവസ്ഥയിലേക്ക് നോക്കാതെ, പ്രതിസന്ധിയിലേക്ക് നോക്കാതെ, നാളെ സംഭവിക്കാൻ പോകുന്ന എന്താണോ അതിനെക്കുറിച്ച് ആകുലപ്പെടാതെ, ചിന്തിക്കാതെ, പ്രത്യാശയോടെ വിശ്വാസത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുകൊണ്ടവർ പ്രാർത്ഥിച്ചു, ദൈവത്തെ ആരാധിച്ചു. അവിടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുകയാണ്. എവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത്? ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിലാണ്. കാരണം ദൈവം ആരാണ് എന്ന ചോദ്യത്തിന് ദൈവം തന്നെ ഉത്തരം പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ അഡ്രസ്സ്, ദൈവത്തിൻ്റെ മേൽവിലാസം എന്തെന്ന് ചോദിച്ചാൽ ദൈവം പറയുകയാണ്, പഴയ നിയമത്തിൽ ദൈവം ആരെന്ന് ചോദിച്ചാൽ ദൈവം പറയുന്ന ഉത്തരം ഇതാണ്, ഇസ്രായേലിൻ്റെ സ്തുതികളിൽ വസിക്കുന്നവനാണ് ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ സ്തുതികളിന്മേൽ സിംഹാസനം ആ വഹിക്കുന്നവനാണ്, ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. ഇസ്രായേലിൽ ദൈവമക്കൾ എവിടെയെല്ലാം ദൈവത്തെ സ്തുതിച്ചോ, ദൈവത്തെ ആരാധിച്ചോ, അവരുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വന്ന ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരുന്നത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ദൈവസ്തുതികളിന്മേലാണ്. ഇസ്രായേലിൻ്റെ സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവം നാം നമ്മുടെ അവസ്ഥയിൽ, പ്രത്യേകിച്ച് സഹനത്തിൻ്റെ മധ്യത്തിൽ, വേദനയുടെ മധ്യത്തിൽ, നിരാശയുടെ മധ്യത്തിൽ, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിൽ ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആ സ്തുതികളിന്മേൽ വന്ന് വസിക്കുന്നവനാണ്, സിംഹാസനം സ്ഥാപിക്കുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. ദൈവത്തിൻ്റെ സിംഹാസനം എന്ന് പറയുന്നത് ദൈവജനത്തിൻ്റെ സ്തുതിയാണ്. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന വ്യക്തിയിലേക്ക് ദൈവം മഹത്വത്തോടെ എഴുന്നള്ളി വരും. പ്രത്യേകിച്ച് ഈ താമസിച്ചുള്ള ധ്യാനങ്ങളിലെല്ലാം ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ഓർത്ത് അനുതപിച്ച് ഏറ്റുപറഞ്ഞ് സത്യകുമ്പസാരം നടത്തി പാപമോചനം പ്രാപിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ, വിശുദ്ധ കുർബാനയിലൂടെ ഹൃദയത്തിൽ സ്വീകരിച്ചു കഴിയുമ്പോൾ ഒരു വലിയൊരു തുറവി ലഭിക്കുകയാണ്. ആ തുറവിയിൽ നിന്നുകൊണ്ട്, ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് ദൈവജനം ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ അത്ഭുതകരമായ സൗഖ്യം, അത്ഭുതകരമായ വിടുതൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മാറാ രോഗങ്ങൾ വിട്ടുമാറുന്നു, ക്യാൻസർ അപ്രത്യക്ഷമാകുന്നു, ട്യൂമർ വിട്ടുമാറുന്നു. അതുപോലെ തന്നെ തളർന്നിടക്കുന്ന വ്യക്തികൾ ആരാധന മധ്യത്തിൽ എഴുന്നേൽക്കുന്നു, സൗഖ്യം പ്രാപിക്കുന്നു. അനേകം ബന്ധനങ്ങൾ അഴിയുന്നു, കെട്ടുകഴിയുന്നു, പിശാച് അലറി നിലവിളിച്ചുകൊണ്ട് വിട്ടുമാറിപ്പോകുന്നു. എന്തുകൊണ്ടാണ് ഈ അത്ഭുതങ്ങൾ സംഭവിക്കാൻ കാരണം? ദൈവജനം ആത്മനിറവോടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ അവരുടെ മധ്യത്തിലേക്ക് ദൈവം മഹത്വത്തോടെ എഴുന്നള്ളി വരികയാണ്. ഇസ്രായേൽ ജനം ദൈവത്തെ ആരാധിച്ചപ്പോൾ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടുവെങ്കിൽ ഇന്നും നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം അവരുടെ മധ്യത്തിൽ വെളിപ്പെടുമെന്ന് ഇവിടെ വചനത്തിലൂടെ സാക്ഷ്യം നൽകുകയാണ്. വചനം പറയാണ്, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങലഴിഞ്ഞു വീണു. ദൈവ സാന്നിധ്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ അവിടെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകുകയാണ്, വലിയൊരു അത്ഭുതം സംഭവിക്കുകയാണ്, വലിയൊരു ചലനമുണ്ടാകുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമായ ഒരു ശക്തി ആ വ്യക്തിയിലേക്ക് വന്ന് നിറയുകയാണ്. മാത്രമല്ല, കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി വാതിലൊക്കെയും തുറന്നുപോയി. ആർക്കും തുറക്കാൻ കഴിയാത്ത ഇതാ ആ വാതിലുകളെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ തുറന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഒത്തിരി അടയ്ക്കപ്പെട്ട വാതിലുണ്ടാകും. അനേക നാളുകളായി പ്രാർത്ഥിച്ചിട്ടും തുറക്കപ്പെടാത്ത ചില വാതിലുകൾ. ദൈവസാന്നിധ്യം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ ആ വാതിൽ തനിയെ തുറക്കപ്പെടുകയാണ്. പലരും പറയാറുണ്ട്, ഞങ്ങൾ അനേക നാളുകളായി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചില വിഷയത്തിൻ്റെ മേൽ ഞങ്ങളൊരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ, ദൈവത്തെ ഹൃദയം തുറന്ന് മഹത്വപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ, ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ, ദൈവത്തെ അറിഞ്ഞ്, ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തെ സ്തുതിച്ച്, ദൈവത്തോട് കൂടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അനേകം അടഞ്ഞു കിടന്ന വാതിലുകൾ, അനേക വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത വാതിലുകൾ ദൈവം തനിയെ തുറക്കുന്നതായി അനേകം വ്യക്തികൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടും, പുതിയ വഴികൾ ദൈവം തുറന്നു തരും. ഇവിടെ അവിടെ വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെ ചങ്ങല അഴിഞ്ഞു വീണു. ആർക്കും സഹായിക്കാൻ കഴിയാത്ത കെട്ടപ്പെട്ട ചങ്ങലകൾ ഇവിടെ തനിയെ അഴിഞ്ഞു വീഴുകയാണ്. ഇവിടെ വചനം പറയുന്നു, അതിനടുത്ത വാക്യത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുകയാണ്, കാരാഗ്രഹ പ്രമാണി ഉറക്കമുണർന്നു, കാരാഗ്രഹത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയി കളഞ്ഞു എന്ന് ഊഹിച്ച് വാളുരി തന്നെത്താൻ കൊല്ലുവാൻ ഭാവിച്ചു. ഇവിടെ ഒരു വിശ്വസ്തനായ ഒരു പടയാളിയാണ്, ഒരു കാവൽക്കാരനാണ്. എന്നാൽ തനിക്ക് പറ്റിയ തെറ്റിൽ സ്വയം നശിക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ സ്വന്തം ആത്മാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ പടയാളിയിൽ ദൈവ സ്നേഹത്തിൻ്റെ ആ നിറവിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്. അപ്പോൾ പൗലോസ് പറഞ്ഞു, നിനക്ക് ഒരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ വെളിച്ചം ചോദിച്ചു. അകത്തേക്ക് ചാടി വിറച്ചും കൊണ്ട് പൗലോസിനെയും ശീലാസിനെയും മുമ്പിൽ വീണു. ഇതാ തൻ്റെ കാവൽക്കാർ ഈ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും മുന്നിൽ വീഴുകയാണ്. എന്തിനാണ് അവർ വീണത്? ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടപ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ. ഇവിടെ പൗലോസിനെയും ശീലാസിനെയും വലിയ വ്യക്തികളായി കണ്ടതുകൊണ്ടല്ല, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടപ്പോൾ, ഇവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചപ്പോൾ ഇതാ പടയാളി അവൻ്റെ കാൽക്കൽ വീഴുകയാണ്. അതുമാത്രമല്ല, പുറ അവരെ പുറത്തു കൊണ്ടുവന്നു. യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അതായത് ഇവരൊരു സാധാരണ വ്യക്തികളല്ല, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവരുടെ കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ കാരാഗ്രഹ പ്രമാണി അവർ ചോദിക്കുകയാണ്, ഞാൻ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം? ഇന്ന് നമ്മുടെ മുന്നിൽ അനേകം വ്യക്തികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? ഞങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, ഞങ്ങൾ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, ഞങ്ങളുടെ രോഗങ്ങളിൽ ഞങ്ങൾക്ക് സൗഖ്യം പ്രാപിക്കാൻ, ഞങ്ങളുടെ കടമ ഞങ്ങൾക്ക് മോചനം പ്രാപിക്കാൻ, അനേക നാളുകളായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേൽ വിടുതൽ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് ഒരു സമൂഹം നമ്മുടെ മുന്നിൽ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന്, ഈ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? ഈ ഒരു ചോദ്യം ഇന്ന് ഈ വചനം കേൾക്കുന്ന ആരുടെയും ഹൃദയത്തിലുണ്ടെങ്കിൽ അതിനുത്തരം ദൈവം നൽകിയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്താണെന്ന് ദൈവത്തിൻ്റെ വചനം ഒറ്റ വാക്കിൽ വെളിപ്പെടുത്തുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. അതായത് യേശു എൻ്റെ ദൈവമാണ്, യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ സകല പ്രശ്നത്തിന് മതിയായ ദൈവമാണെന്ന് ആര് വിശ്വസിക്കുന്നോ അവരുടെ ജീവിതത്തിൽ അസാധ്യം എന്നൊന്നില്ല. രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന, അങ്ങനെ ചോദിക്കുന്ന എല്ലാവർക്കും ദൈവം നൽകുന്ന ഉത്തരം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു എൻ്റെ സകല പ്രശ്നത്തിന് മതിയായ ദൈവമാണ്. യേശു എൻ്റെ കൂടെ വസിക്കുന്ന ദൈവമാണ്. എൻ്റെ ചങ്കിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവമാണ്. ഇത് വിശ്വസിക്കുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല. കഴിഞ്ഞ നാളുകളിൽ എൻ്റെ മുന്നിൽ വന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യക്തികളോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം നൽകാൻ യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? ആര് വിശ്വസിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടോ അവരുടെ ജീവിതത്തിലെല്ലാം അത്ഭുതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് യേശു എൻ്റെ സകല പ്രശ്നത്തിനും മതിയായ ദൈവമാണെന്ന് ആര് വിശ്വസിക്കുന്നോ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ രക്ഷ പ്രാപിക്കുവാൻ, അസാധ്യങ്ങൾ സാധ്യമാകുവാൻ, അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ഒരേ ഒരു വഴി യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അത് മാത്രമല്ല, യേശുക്രിസ്തുവിൽ നീ വിശ്വസിച്ചാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുകയാണ്. ഒരു വ്യക്തി യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ആ വ്യക്തിയിലൂടെ അനേകം വ്യക്തികൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരികയാണ്. പലപ്പോഴും ധ്യാനത്തിൽ പങ്കെടുക്കാൻ കടന്നു വരുന്ന വ്യക്തികൾ അവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് മുഖാന്തരമായിട്ട് പിന്നീട് അവരുടെ കുടുംബമായി രക്ഷയുടെ അനുഭവത്തിലേക്ക്, ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തിപരമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി യേശുവിനെ അറിഞ്ഞാൽ ഉറപ്പാണ്, ഒരു വിശ്വ വ്യക്തി യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ഉറപ്പാണ് ആ വ്യക്തി മുഖാന്തരം അനേകം വ്യക്തികൾ യേശുവിനെ അറിയുവാൻ മുഖാന്തരമായി തീരും. ഇവിടെ വചനം പറയുകയാണ്, കർത്താവായ യേശുക്രിസ്തുവിൽ നീ വിശ്വസിച്ചാൽ നീ മുഖാന്തരം നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കുകയാണ്. അപ്പോൾ കുടുംബമായ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ ഒരൊറ്റ വഴിയുള്ളൂ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ എന്ന് തിരിച്ചറിയാതെ രക്ഷയ്ക്ക് പല കാരണങ്ങൾ, കാര്യങ്ങൾ പലരും നിരത്താറുണ്ട്. രക്ഷിക്കപ്പെടണമെങ്കിൽ ഈ കൂട്ടായ്മയിൽ വരണം, രക്ഷിക്കപ്പെടണമെങ്കിൽ ഈ സഭയിൽ വരണം, രക്ഷിക്കപ്പെടാൻ നിങ്ങൾ സ്നാനപ്പെടണം, സ്നാനത്തിലൂടെയാണ് നിത്യരക്ഷ എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഇതെല്ലാം ദൈവവചനത്തിനെതിരാണ്. രക്ഷ കൃപയാലാണ്, കൃപയാൽ വിശ്വാസം മൂലമാണെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുന്നു. അതായത് ദൈവം നമുക്ക് കൃപയായി നൽകിയ വിശ്വാസം മൂലമാണ് നാം രക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് രക്ഷയ്ക്ക് ഒരു പ്രവൃത്തി കാരണമല്ല, രക്ഷയ്ക്ക് മറ്റൊരു മുഖാന്തരമില്ല. രക്ഷിക്കപ്പെടുവാൻ യേശുവിനെ കർത്താവും ദൈവമായി വിശ്വസിക്കുക, ഹൃദയത്തിൽ സ്വീകരിക്കുക, യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവൻ പ്രാപിക്കുക. ഇതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുണ്ട്. അതുകൊണ്ട് ഒറ്റ കാര്യം തിരിച്ചറിയുക, രക്ഷിക്കപ്പെടുവാൻ, നിത്യമായ സ്വർഗരാജ്യം പ്രാപിക്കാൻ ഒരേ ഒരു വഴി യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, ഏറ്റുപറയുക. ഇതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. ഏകസത്യ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തു ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധ സഭയിലും പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള വിശ്വാസ പ്രമാണമാണ് ഒരു വ്യക്തിയുടെ രക്ഷയ്ക്ക് ആധാരം. അതുകൊണ്ട് മറ്റൊരു മാർഗവുമില്ല, രക്ഷിക്കപ്പെടാൻ മറ്റൊരു പ്രവൃത്തി കാരണമല്ല എന്ന് വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എൻ്റെ വ്യക്തിപരമായ രക്ഷയ്ക്കും എൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കും കാരണമാണ് എന്ന് തിരിച്ചറിഞ്ഞ് യേശു എൻ്റെ കർത്താവാണ് ദൈവമാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കുക. ഇവിടെ സ്വയം നശിക്കാൻ, ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്ത, തന്നെ മുറിപ്പെടുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കാരാഗ്രഹ പ്രമാണി ഇതാ പൗലോസിൻ്റെയും ശീലാസിൻ്റെയും കാൽക്കൽ വീഴുമ്പോൾ ഇതാ ഈ ശിഷ്യന്മാർ മുഖാന്തരം അവർ നിത്യരക്ഷ പ്രാപിക്കുകയാണ്. അവർ മാത്രമല്ല, വചനം പറയുകയാണ്, പിന്നെ അവർ കർത്താവിൻ്റെ വചനം അവനോടും അവൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. അവൻ രാത്രിയിൽ ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി താനും തനിക്കുള്ളവരെല്ലാം താമസിയാതെ സ്നാനമേറ്റ് സഭയോട് ചേരുകയാണ്. പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു.
ഇവിടെ വചനം പറയുകയാണ്, ദൈവത്തിൽ വിശ്വസിച്ചത് മുഖാന്തരം വീടടക്കം ആനന്ദിച്ചു. അതായത് ഒരു കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നത് എപ്പോഴാണ്? വചനം പറയുകയാണ്, അവർ ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ, യേശുവിൽ വിശ്വസിച്ചപ്പോൾ, യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ, സ്നാനപ്പെട്ട് സഭയോട് ചേർന്നപ്പോൾ അവർ കർത്താവായ യേശു ക്രിസ്തുവിനെ കർത്താവും ദൈവമായി വിശ്വസിച്ചു, മാമോദിസ സ്വീകരിച്ച് സഭയോട് ചേർന്നപ്പോൾ അവർ രക്ഷയുടെ ആനന്ദം അനുഭവിക്കുകയാണ്. ഈ ഒരു ആനന്ദം അനുഭവിക്കുന്നൊരു വ്യക്തിയാണോ ഞാനെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. എൻ്റെ കുടുംബം ഈ ആനന്ദം അനുഭവിക്കുന്നുണ്ടോ? യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അവൻ നൽകിയ നിത്യരക്ഷയാൽ ആനന്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ, എൻ്റെ കുടുംബം എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ യേശു എൻ്റെ കർത്താവാണ് ദൈവമാണെന്ന് വിശ്വസിച്ച് യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിച്ച് എനിക്കത് ജീവിതത്തിൽ നിത്യരക്ഷയുടെ ആനന്ദം അനുഭവിക്കാൻ, എൻ്റെ കുടുംബമായി ആനന്ദം അനുഭവിക്കാൻ ദൈവം നൽകുന്നൊരു അവസരമാണിത്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രശ്നങ്ങളിലേക്ക് നോക്കാതെ, പ്രതിസന്ധിയിലേക്ക് നോക്കാതെ, രോഗങ്ങളിലേക്ക് നോക്കാതെ, കടബാധയിലേക്ക് നോക്കാതെ, തകർച്ചയിലേക്ക് നോക്കാതെ നമ്മെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട്, നമ്മെ രക്ഷിക്കുന്ന ദൈവമുണ്ട്, നമ്മെ കരുതുന്നൊരു ദൈവമുണ്ട്, നമ്മെ വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം കർത്താവായ യേശുക്രിസ്തുവാണെന്ന് കണ്ടുകൊണ്ട് പൗലോസും ശീലാസും കാരാഗൃഹത്തിൻ്റെ ഇരുമ്പ് വാതിലിലേക്ക് നോക്കാതെ, ആമങ്ങളിലേക്ക് നോക്കാതെ, കെട്ടപ്പെട്ട അവസ്ഥയിലേക്ക് നോക്കാതെ യേശുവിനെ നോക്കി പ്രാർത്ഥിച്ചു, ആരാധിച്ചുവെങ്കിൽ ആ യേശുവിനെ മുഖാമുഖം കണ്ടുകൊണ്ട് അവനോട് പ്രാർത്ഥിക്കുവാൻ, അവനെ സ്തുതിക്കുവാൻ, അവനെ ആരാധിക്കുവാൻ, യേശുക്രിസ്തുവിനെ കർത്താവും ദൈവമായ ഹൃദയത്തിൽ സ്വീകരിച്ച് പാപം വെറുത്തുപേക്ഷിച്ച് യേശുവിനോട് കൂടെ നിത്യമായൊരു സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ഒരു വിശുദ്ധ ജീവൻ നയിക്കാൻ തീരുമാനമെടുത്താൽ ഈ രക്ഷയുടെ ആനന്ദം എനിക്ക് എൻ്റെ കുടുംബത്തിന് കാരണമായി തീരും. ഈ രക്ഷയുടെ ആനന്ദത്തിലേക്ക് ദൈവം നമ്മെ വിളിക്കുകയാണ്. നമുക്ക് ഈ രക്ഷയുടെ ആനന്ദം അനുഭവിക്കാൻ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. യേശുവിൻ്റെ കർത്താവാണ് ദൈവമാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് യേശുവിന് വസിക്കാൻ കൊള്ളാവുന്നൊരു ദൈവത്തിൻ്റെ ആലയമായി ജീവിതത്തെ, ഈ ശരീരത്തെ സമർപ്പിച്ചുകൊണ്ട് സകല പാപത്തെയും പാപ സാഹചര്യങ്ങളും വെറുത്തുപേക്ഷിച്ച് യേശുവിനെ മാത്രം ഹൃദയത്തിൽ കർത്താവും ദൈവമായി സ്വീകരിച്ച് യേശുവിനോട് നിത്യമായി സ്വർഗ്ഗരാജ്യം പ്രാപിക്കാൻ തീരുമാനമെടുക്കാം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ദൂതനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് കേൾപ്പിച്ച വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വ്യക്തിപരമായ കുടുംബമായ ആനന്ദം അനുഭവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. അതിന് തടസ്സമായ സകല പാപത്തിൻ്റെ പിശാചിൻ്റെ കെട്ടപ്പെട്ട അവസ്ഥയിലാണ് ഞങ്ങളായിരിക്കുന്നതെങ്കിൽ കർത്താവെ, ആ കെട്ടുകൾ അഴിയുവാൻ, സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ നിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ്. നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല കർത്താവെ, നീയല്ലാതെ ഞങ്ങൾക്ക് രക്ഷകനില്ല. യേശുവേ, അങ്ങേ കർത്താവും ദൈവവുമായി ഞങ്ങൾക്ക് വിശ്വസിക്കുവാൻ, ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, യേശു ക്രിസ്തുവിനെ പ്രതി സകല പാപത്തെയും പാപ സാഹചര്യങ്ങളും വെറുത്തുപേക്ഷിച്ച് യേശു എൻ്റെ കർത്താവാണ് ദൈവമാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിനോട് കൂടെ ഒരു നിത്യമായ ആനന്ദം അനുഭവിക്കുവാൻ, നിത്യമായ രക്ഷ അനുഭവിക്കാൻ, നിത്യമായ സ്വർഗരാജ്യം പ്രാപിക്കുവാൻ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും മുഖാന്തരമാകണം. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇന്ന് കേൾപ്പിച്ച വചനത്തിലൂടെ യേശുക്രിസ്തു മുഖാന്തരമുള്ള നിത്യരക്ഷ അനുഭവിക്കാൻ, യേശുക്രിസ്തു മൂലം വിശ്വാസത്താലുള്ള ആനന്ദം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ ശുദ്ധികളെ പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളുമേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. പിതാവേ, പ്രാർത്ഥന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
Okulo aravo Tebaduhugo Manhar J S Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.